കോലഞ്ചേരിയിൽ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന 2.5 കിലോ കഞ്ചാവുമായി പശ്ചിമബംഗാൾ സ്വദേശി 65 വയസ്സുള്ള ബിമൽ ബാറിനെ പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തു. കോലഞ്ചേരി കോളേജ് മെയിൻ ഗേറ്റിന് എതിർവശത്തുള്ള റോഡിലെ വാടക വീട്ടിൽ കഞ്ചാവ് വിൽപ്പന നടക്കുന്നതായി റൂറൽ SP Vaibhav സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലാകുന്നത്. കേരള പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായിരുന്നു പരിശോധന. അസമിൽ നിന്നും കിലോയ്ക്ക് 3000 രൂപയ്ക്ക് വാങ്ങി ട്രെയിൻ മാർഗം എത്തിച്ച് ചെറിയ പൊതികളിലാക്കി കോലഞ്ചേരി, മൂവാറ്റുപുഴ ഭാഗത്തെ ഇതര സംസ്ഥാന തൊഴിലാളി ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചായിരുന്നു വിൽപ്പന. കഞ്ചാവ് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ത്രാസ്, ചെറിയ പൊതികളും വാടക വീട്ടിൽ നിന്നും കണ്ടെടുത്തു. പുത്തൻകുരിശ് DYSP VT ഷാജന്റെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ KP Jayaprasad, SIമാരായ KC Binoy, Peter Paul, Lal, ASI Augustine, Biji John, Manoj Kumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, SEE NEWS Kerala.
Shakuntala है या आइंस्टाइन की बेटी है, खेले नंबरों से जैसे घर की खेती है।
ഇതെവിടുന്ന് പഠിച്ചു?
SIP Abacus maths മാത്രമല്ല, അതിലുമധികം. SIP Abacus, maths plus concentration plus better learning.